Bigg Boss Malayalam season ആറിലെ ശക്തിയായ മത്സരാർത്ഥിയാണ് ജാസ്മിൻ. തുടക്കം മുതൽ തന്നെ ആധിപത്യം നേടാൻ ജാസ്മിന് സാധിച്ചിരുന്നു. അതേസമയം ഗബ്രിയുമായുള്ള ജാസ്മിൻ്റെ സൗഹൃദം വലിയ വിമർശനങ്ങളും ഏറ്റുവാങ്ങി. ഇരുവരും മുൻകൂട്ടി തയ്യാറാക്കി വന്ന പ്രണയനാടകം കളിക്കുന്നു എന്നതായിരുന്നു വിമർശനങ്ങൾ. ഇരുവരുടെയും അടുപ്പം കടുത്ത വിമർശനങ്ങൾക്കും വിവാദങ്ങൾക്കുമായിരുന്നു വഴിവെച്ചതും. ഇതിനിടയിലാണ് ഷോയിൽ നിന്നും ഗബ്രി പുറത്താകുന്നതും. വലിയ ഞെട്ടലുണ്ടാക്കി പുറത്താക്കൽ തന്നെയായിരുന്നു ഗബ്രിയുടേത്. ഇപ്പോഴിതാ ജാസ്മിനെ കുറിച്ചുള്ള ആര്യയുടെ വാക്കുകൾ ശ്രദ്ധ നേടിയിരിക്കുകയാണിപ്പോൾ. Big boss Malayalam സീസൺ രണ്ടിലെ മത്സരാർത്ഥിയായിരുന്നു ആര്യ. ഓൺലൈൻ മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് ആര്യ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ജാസ്മിൻ ആയിരിക്കുമോ കപ്പ് എന്ന ചോദ്യത്തിന് അറിയില്ല, ചിലപ്പോൾ ആകാം, ആകാതിരിക്കാം എന്നായിരുന്നു ആര്യയുടെ മറുപടി വന്നത്. ജാസ്മിൻ അത്യാവശ്യം സപ്പോർട്ടൊക്കെ ഉണ്ട് കേട്ടോ. പുറത്തെ ജാസ്മിൻ്റെ ഇമേജൊക്കെ മാറിയിരിക്കുകയാണ്. ജാസ്മിൻ ട്രാക്ക് മാറ്റിയിട്ടുമുണ്ട്. ഇനി ജാസ്മിൻ കുറേ കൂടി നല്ലതാകും, പോസിറ്റീവായി വരും, സാധ്യതയില്ലാതില്ല. ഫേവറിസം ഉണ്ടാകുമോ എന്നൊന്നും തനിക്കറിയില്ലെന്നും ആര്യ പറയുന്നുണ്ട്. ജാസ്മിനുമായി താരതമ്യം ചെയ്യുന്നത് എന്നെയാണ്. സീസൺ രണ്ട് ആര്യയ്ക്കൊരു കപ്പ് എന്നതായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ എനിക്കിതുമായി ഒരു അറിവുമില്ലായിരുന്നു. പുറത്തിറങ്ങുമ്പോൾ ആളുകൾ പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത്. എനിക്കത് വ്യക്തിപരമായി മാനസികമായി ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കിയ കാര്യം തന്നെയാണ്. എനിക്കാരും അതിനകത്ത് കപ്പ് തരാം എന്നൊന്നും പറഞ്ഞിട്ടില്ല. എങ്ങനെയാണ് ടെലികാസ്റ്റ് ചെയ്തിരുന്നതെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. പുറത്തു വന്ന ശേഷമാണ് ഞാൻ പല കാര്യങ്ങളും അറിഞ്ഞതെന്നും ആര്യ പറയുന്നു. അന്നേ ഞങ്ങളുടെ സീസണിലുണ്ടായിരുന്നവർ പറഞ്ഞിരുന്നു Bigg Boss well edited show ആണെന്ന്. ഇതെങ്ങനെ പുറത്തേക്ക് വരണമെന്ന് തീരുമാനിക്കുന്നത് ഇതിൻ്റെ ക്രിയേറ്റേഴ്സാണ്. ആദ്യം എങ്ങനെ കാണിക്കണം, പിന്നീട് എങ്ങനെ കാണിക്കണം, ഇതെല്ലാം ക്രിയേറ്റേഴ്സിൻ്റെ കയ്യിലാണ്. ഞങ്ങളുടെ സീസണിൽ ഇരുപത്തിനാല് മണിക്കൂറും ഉണ്ടായിരുന്നില്ല, ആകെ ഒരു മണിക്കൂറായിരുന്നു ഉണ്ടായിരുന്നതെന്നും ആര്യ ചൂണ്ടിക്കാട്ടുന്നു. നല്ല മത്സരാർത്ഥികളോടൊക്കെ ഇതിനോടകം തന്നെ പുറത്തായല്ലോ. ഇനി അതിനകത്തുള്ളവർക്ക് ആർക്ക് കപ്പ് കിട്ടിയാലും തനിക്കൊരു കുഴപ്പവുമില്ല. ഈ ഷോയിൽ പങ്കെടുക്കാതെ പുറത്തു നിന്ന് കണ്ടിരുന്നപ്പോൾ ഭയങ്കര ഇഷ്ടമായിരുന്നു. പങ്കെടുത്തു കഴിഞ്ഞപ്പോൾ ആ ഇഷ്ടം പോയെന്നും ആര്യ തുറന്നു പറഞ്ഞു. ജനങ്ങൾക്കിഷ്ടമുള്ള ആളെ കുറച്ചധികം പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്നുണ്ടാകാം. എന്തൊക്കെ പറഞ്ഞാലും ഇതൊരു ബിസിനസ്സാണ്, അവർ കാശിറക്കുന്നതാണ്. ജനങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ ജനങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൊണ്ടുപോകണമല്ലോ എന്നാണ് താരം ചോദിക്കുന്നത്. പുറത്തായ ഗബ്രിയെക്കുറിച്ചും ആര്യ സംസാരിക്കുന്നുമുണ്ട്. ഏറ്റവും മികച്ച മത്സരാർത്ഥികളിൽ ഒരാൾ തന്നെയായിരുന്നു ഗബ്രി. ഫൈനൽ ഫൈവിൽ വരേണ്ട ആൾ തന്നെയായിരുന്നു. ഗബ്രി ജാസ്മിൻ പ്രണയം സ്വാഭാവികമായിരുന്നു എന്നാണ് തനിക്ക് തോന്നുന്നത്. തുടക്കത്തിൽ തോന്നിയിരുന്നില്ലെങ്കിലും പിന്നീട് തോന്നിയെന്നാണ് ആര്യ ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ആര്യ പറഞ്ഞ വാക്കുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരിക്കുകയാണ്.